നടൻ ഷാജു ശ്രീധറും നടി ചാന്ദിനിയും ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഒരു ഷോയ്ക്ക് പോകുന്നതിന് മുൻപായി ഇരുവരും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയവിവാഹത്തെക്കുറിച്ച് താരങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ട്. വിവാഹത്തിന് ശേഷം ഷാജു സിനിമയിൽ സജീവമായെങ്കിലും chandni അതിൽ നിന്നും പിന്മാറി. രണ്ട് പെൺമക്കൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, നർത്തകിയായ chandni ഡാൻസ് സ്കൂൾ നടത്തി വരികയാണ്. എന്നാൽ ജീവിതത്തിൽ ഉണ്ടായ ചില പ്രതിസന്ധികളെപ്പറ്റി താരദമ്പതിമാർ പറയുന്ന ഒരു വീഡിയോ വൈറലാവുകയാണിപ്പോൾ. നവരത്ന മോതിരം ഇട്ടതിന് ശേഷം വീട്ടിൽ കള്ളൻ കയറിയതടക്കം മോശമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായതെന്നാണ് ഒരഭിമുഖത്തിലൂടെ താരദമ്പതിമാർ പറയുന്നത്. കുറേ മുമ്പ് പാലക്കാട്ടെ തങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി 25 പവനോളം കൊണ്ടുപോയി. പോലീസുകാരും വിരലടയാള വിദഗ്ധരുമൊക്കെ വന്നു. അവർ പറഞ്ഞത് ഒരു നായയെ വളർത്തിയാൽ നല്ലതാണെന്നാണ്. പട്ടി കുരയ്ക്കുന്നതിനനുസരിച്ച് നമുക്ക് കള്ളൻ വന്നാൽ റിയാക്ട് ചെയ്യാൻ സാധിക്കുമല്ലോ. അങ്ങനെയാണ് തങ്ങൾ ആദ്യം ഒരു നായയെ വാങ്ങുന്നത്. അതിനെ വാങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തങ്ങളുടെ അടുത്ത വീട്ടിലെ ജർമ്മൻ ഷെപ്പേർഡിനെ കള്ളന്മാർ കൊണ്ടുപോയെന്ന് കേട്ടു. അതുകൊണ്ട് വീട്ടിനകത്തിട്ടാണ് പട്ടിയെ വളർത്തിയത്. കള്ളൻ കൊണ്ടുപോയ 25 പവൻ പിന്നീട് കിട്ടിയിട്ടില്ല. നവരത്നമിട്ടാൽ നല്ലതാണെന്ന് ആരോ തന്നോട് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കല്ല് മാറിപ്പോയാൽ അത് ദോഷമാണത്രേ. തനിക്കും അങ്ങനെ ആയിരുന്നെന്ന് തോന്നുന്നു. ഇതിട്ട ശേഷം അന്നു മുതൽ തനിക്ക് പ്രശ്നങ്ങളായിരുന്നു. വർക്കിന് പോകുമ്പോൾ അത് മുടങ്ങിപ്പോകും. ഷൂട്ടിന് പോകുമ്പോൾ തൻ്റേത് ആയിട്ടുണ്ടാവില്ല. ഡേറ്റ് ക്ലാഷായിട്ട് വർക്കൊന്നും നടക്കാത്ത അവസ്ഥയായി. ഈ മോതിരമിട്ടതിന് ശേഷം മൊത്തം മുടക്കങ്ങളാണ് തനിക്കുണ്ടായത്. പിന്നെ വീട്ടിൽ കള്ളൻ കൂടി കയറിയപ്പോൾ ഈ മോതിരം കൂടി കൊണ്ടുപോയി. അതോടെ എല്ലാം ശരിയായി. കള്ളൻ കയറിയ ദിവസം തങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കിടക്കുന്ന കട്ടിലിനോട് ചേർന്നുള്ള അലമാര തുറന്നാണ് സ്വർണം കൊണ്ടുപോയത്. തങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. വാതിലുകളെല്ലാം തുറന്നു മലർത്തിയിട്ടിട്ടുമുണ്ട്. ചുവരിൽ കൂടി കുട്ടികളുടെ കാൽപ്പാടുകൾ കണ്ടു. നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ് വന്നത്. അവർ ആദ്യം കുട്ടികളെ ഇറക്കും, എന്നിട്ട് വാതിൽ തുറക്കും. ഫോണുകളോ പൈസയോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. സ്വർണം മാത്രം കൊണ്ടുപോയി.